ഇന്നലെ രാത്രി അമ്മേന്റെ ഇവിടെ ഫുൾ ഇങ്ങനെ ചുമന്ന് എന്തൊക്കെയാ ഇപ്പൊ പറയാ, വീർത്തിരുന്നു.
നീര് മോണ വീർത്തിരിക്കുന്നു. അപ്പൊ നമ്മുടെ തൊപ്പി അങ്ങനെ പൊരുതിയുണ്ട് കേട്ടാ. ലേഡി സുന്ദരി തൊപ്പി വേണ്ട, ഒന്ന് കാണിക്കണ്ട തൊപ്പി. Good morning.
Good morning.
അപ്പൊ ഇന്നത്തെ ഒരു റിയൽ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര നാശനഷ്ടമാണ് ഇന്നലെ സംഭവിച്ചത്. ഭയങ്കര അല്ലെങ്കിലും എൻ്റെ ഒരു വലിയൊരു നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇന്നലത്തെ മഴയത്ത് മുകളിൽ നിന്ന് വീണതോ, എവിടെ നിന്ന് വീണതാണാവോ ഇങ്ങനത്തെ ഉണങ്ങിയ കൊമ്പ്. മൂന്നാല് ചട്ടികൾ പൊട്ടിപ്പോയി ആകെ. ഇത് പൊട്ടിപ്പോയി, അവിടെ പൊട്ടി രണ്ടെണ്ണം ഒക്കെ കൂടി പൊട്ടി. കണ്ടോ, പുകൻവില്ലയുടെ ചട്ടിയൊക്കെ പൊട്ടി. അപ്പം എന്നിട്ടായാലും ഇന്നലെ നല്ല സൂപ്പർ മഴ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ മഴയായിരുന്നു. ഇവിടെയും പെയ്തിട്ടുണ്ട്, അവിടെയും പെയ്തിട്ടുണ്ട്. അവിടേക്ക് ഞാൻ പോയിട്ടില്ല. അപ്പം എന്തായാലും നല്ല മഴയായിരുന്നു. നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്തെങ്കിൽ പറയണം കേട്ടോ. അതുപോലെ തന്നെ ഞാനപ്പോൾ ഇവിടെ ഇന്നലെ രാത്രി മഴ പെയ്തതിൻ്റെ രണ്ട് ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ഞങ്ങളുടെ മഴ? പിന്നെ രാവിലെ തന്നെ മിടുവിൻ്റെ മുഖം പൊത്തിയിരിക്കുകയാണ്. മിടുവിൻ്റെ മിടുവിൻ്റെ ഇവിടെ ഒരു കട്ടപ്പല്ലിന് കേടായിട്ട് അങ്ങനെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അവിടെ നീര് വന്ന് വീർത്തേക്കണം. അപ്പോൾ രാവിലെ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകണം. മോൻ കാണിക്കണ്ട.
ഈ ചട്ടി നോക്കി,
ഈ ചെടി പോയില്ലെങ്കിൽ വിഷമില്ല,
എനിക്ക് വിഷമമുണ്ട് ചേട്ടാ. നല്ല ചെടിയായിരുന്നു.
എനിക്ക് വലിയ വിഷമില്ല.
ഉം.
കാരണം ഓ
നല്ല ചെടിയായിരുന്നു. അതിന്റെ ഒരു പീസ് തെറിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഞാൻ ഇങ്ങോട്ട്
ഈ വലിയ ചെടികളോ
ആ വലിയ ചെടികൾ പോയാലാണ് എനിക്ക് വിഷമമുള്ളൂ. ഇനിയിപ്പോൾ തലക്കൂടെ ഇനി വീഴുവോ?
ഏയ് കണ്ടിട്ട് ഉണക്കൊന്നും ഇല്ല. ഇത് മോളിന്ന് അങ്ങോട്ട് വീണേക്കെന്താ വലിയ.
ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഇത്തിക്കണീനെ കുറിച്ച് പറഞ്ഞിരുന്നത്. ഏതാണ്ട് ഇത്തിക്കണി ഈ സൈഡിൽ പിടിച്ച് ഉണങ്ങിയിരിക്കണുണ്ടോ?
ഉം.
അത് മരം ഉണങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ ഉണങ്ങിപ്പോയതാണ്ടാണ്. അല്ല, ഇത്തിക്കണി പിടിച്ചിട്ട് ആ മരത്തിന് ഉണക്കി കളഞ്ഞതാണ്.
ആ, അങ്ങനെ ഒടിഞ്ഞു വീണതായിരിക്കും അല്ലേ? ഈ ചട്ടിയാണ് പൊട്ടിയത്.
ഇത് ശരിയാക്കാം. ഇത് ഒടിഞ്ഞു പോയി, ചെടി അടക്കം പോയി.
ആ, നല്ല ഫോഴ്സിൽ വീണിട്ടുണ്ടാവും.
ചെടി നല്ല ചെടിയായിരുന്നു, രണ്ട് പീസായി പോയി. ഇതൊക്കെ പൊടിഞ്ഞു, ഇവിടെയൊക്കെ പൊടിഞ്ഞു.
ഉം.
അച്ഛടാ,
സാരമില്ല. വലിയ വേറെ വലിയ നാശനഷ്ടം ഉണ്ടായില്ലല്ലോ.
നനയേണ്ട സാധനങ്ങളൊക്കെ എന്തായാലും ഇന്നലത്തെ ഒരു മഴയിൽ
ചേട്ടൻ നനയ്ക്കുകയും ചെയ്തില്ലേ?
അത് കുഴപ്പമില്ല, നമ്മൾ പ്രാവശ്യം നനച്ചു എന്നല്ലേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇത് വീണ്ടും പൊട്ടി,
ഉം.
കുഴപ്പമില്ല വിടും. എന്തോ വലുത് വരാനിരുന്ന് ചെറുതായിട്ട് വന്നു പോയി. അപ്പൊ നമ്മുടെ മൈക്രോ ഗ്രീൻ മുളച്ചതേ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ കട്ട് ചെയ്ത് സാലഡ് ഉണ്ടാക്കും. അപ്പൊ ഹെൽത്തി ഫുഡ് കഴിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് രാവിലത്തെ എൻ്റെ ഫുഡ് എന്ന് പറയുന്നത് ദേ കപ്പങ്ങയാണ്. ഇതിനുള്ളിൽ കുരുവില്ലല്ലോ, ആകെ അഞ്ചാറ് കുരുവുള്ളൂ. മിടോ മിടുവേ മിടു കേൾക്കണില്ല. നമുക്കിന്ന് രാവിലെ ഇതാക്കാം ഭക്ഷണം.
എങ്ങനെയുണ്ട്? യമ്മി.
പക്ഷേ ജ്യൂസ് അടിച്ച് കുടിക്കുന്ന രസം വിടും.
ഏ ഇന്നലത്തെ ജ്യൂസ് എന്ന് പറയാൻ പറ്റിയാൽ പഞ്ചസാര കലക്കിയായിരുന്നു ഡയറ്റിന് മുമ്പ്.
ആണോ?
ഇത് നാച്ചുറൽ മധുരം, ഇതാണ് ടേസ്റ്റ്.
പക്ഷെ ഇന്നലത്തെ അത്ര മധുരം ഇല്ലേ?
ഇന്നലത്തെ മധുരം പഞ്ചസാരയുടെ മധുരമായിരുന്നു. ഈ ക്ലോക്കിന്റെ ബാറ്ററി ഒന്ന് മാറ്റണേ.
ബാറ്ററി അല്ല,
ആ ക്ലോക്ക് കംപ്ലൈന്റ് ആണല്ലേ,
ക്ലോക്ക് കംപ്ലൈൻ്റ് ആയിരിക്കുന്നതാ. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഫ്രൂട്ട്സ് ഏതാണ് എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്?
എന്തെങ്കിലും മേടിച്ചിട്ട് വേണ്ടി വരും.
ഇനി ഫ്രൂട്ട്സ് മാത്രം നമ്മൾ കഴിക്കണുള്ളൂ.
നമ്മുടെ കാര്യം എനിക്കറിയില്ല, ചേട്ടനാണ് പറഞ്ഞത് ചേട്ടൻ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുള്ളൂ.
ഇന്നത്തെ ദിവസം ഞാൻ എന്തായാലും ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുള്ളൂ.
ഓക്കെ
എന്തൊക്കെ വന്നാൽ Only fruits day.
ഓക്കെ. ഒളി ക്യാമറ വെച്ച് ചേട്ടൻ എന്തെങ്കിലും കഴിക്കട്ടെ, ഞാൻ ഷൂട്ട് ചെയ്യാം. അധികം പഴുക്കാത്ത കപ്പങ്ങ ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. കണ്ട, ഇത്തരം വേസ്റ്റ് വരുള്ളൂ. ഇത് ചേട്ടൻ കഴിച്ചു നോക്കി,
ഓ
ഇങ്ങനെ കഴിക്കണം. അപ്പൊ നല്ല ടേസ്റ്റ്, നല്ല മധുരം ഉണ്ടല്ലോ.
ഒന്നും എനിക്ക് വലിയ മധുരം തോന്നിയില്ല.
ഇതൊന്ന് കഴിച്ചു നോക്കിയേ, ഒരു കടി കടിച്ചു നോക്ക്,
വേണ്ട, മതി. ഒരു കടിയില്ല, ഞാൻ ആ ഫുൾ പീസ് തിന്നുണ്ട്. അടുത്ത തവണ കൂടി നല്ല പരിപാടി ഉണ്ടോ? രാവിലെ കപ്പങ്ങ, ഉച്ചയ്ക്ക് ആപ്പിള്. എനിക്ക് വേണ്ടേ?
ഒരു കടി കടിച്ചു നോക്ക്.
സെയിം. അപ്പോൾ ഇവിടെ വീട്ടിലേക്ക് വന്ന് നേരെ താഴത്തെ പറമ്പിക്ക് വന്നു കേട്ടോ. കാരണം ഇവിടെ കണ്ടോ ഇന്നലത്തെ മഴയിൽ ഓ my God, കുള്ളിക്കട ഒരെണ്ണം മറന്നിട്ടുണ്ട്. പക്ഷെ ഇത് എലി കടിച്ചിട്ടുണ്ട്. എന്നാലും ഉണ്ട് നല്ലത്. അവിടെയൊക്കെ മറിഞ്ഞു കിടക്കുന്നുണ്ട്. ഇത് കുറച്ച് ദിവസമായി ഇത് പറിക്കണം പറിക്കണം എന്ന് വിചാരിക്കണ്, പക്ഷെ സമയം കിട്ടണില്ല. എന്നിട്ടായാലും കൊള്ളിനേക്കാളും ഇമ്പോർട്ടൻ്റ് നമുക്ക് തേങ്ങയാണ്. ഈ ഇന്നലത്തെ കാറ്റിലൊക്കെ ഇഷ്ടം പോലെ തേങ്ങ ഉണ്ടാവും അറിയാം. ഇതുണ്ടോ തേങ്ങ കിടക്കണ നോക്കി, ടിൻ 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 ടിൻ. ഇത് ചെയ്ത തേങ്ങ. ഇപ്പൊ ഇവിടെ നാല് തേങ്ങ, പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ഫസ്റ്റ് ഇന്ന് തേങ്ങ പറക്കലാണ്. ചക്ക ദേ രണ്ടെണ്ണം വീണ് കിടക്കുന്നുണ്ട്.
ഇത് പഴുത്തതെന്ന് തോന്നണം. ഇതതിന്റെ കൂടെ ഉണ്ടായതാണ് വീണേക്കണ്ടോ. ഇവിടെ ഒക്കെ ചക്കകളുണ്ട്. വാത്തകളും കോഴികളൊക്കെ തീറ്റയ്ക്ക് വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കാണ്. ഇവർക്കിപ്പോ വേറെ തീറ്റയൊന്നും ഇല്ല കേട്ടോ. വാഴക്കൈ കെട്ടിട്ട് കൊടുക്കും, വേറെ ഒന്നും ഇപ്പൊ കൊടുക്കില്ല. ആരാ അവിടെ അടി കൊടുക്കണേ? കളർഫുള്ളിന്റെ ഇടയിൽ വെള്ളവാത്തകളെ കാണാൻ നല്ല രസമാണല്ലേ. നമ്മുടെ കോഴികൾ പൊരുന്തിയാലേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇവള് പൊരുന്തുന്ന്. നമ്മുടെ തൊപ്പി, അപ്പൊ നമ്മുടെ തൊപ്പി അങ്ങനെ പൊരുന്തിണ്ട് കേട്ടാ. അല്ലേടി സുന്ദരി തൊപ്പി? വേണ്ട, ഒന്ന് കാണിക്കന്റെ തൊപ്പി ഒന്ന് കാണിക്കടി, ഒന്ന് കാണിച്ചേ. കണ്ടാ ഇവളും പൊരുന്തി തുടങ്ങി. ഇവളുടെ സൈസും കാര്യങ്ങളൊക്കെ വിചാരിച്ചു ഇവള് പൊരുന്തില്ലാന്ന്. Good girl. അമ്മേ, ഓ ഇവരൊക്കെ പൊരുന്തിയ ആൾക്കാരുണ്ടോ? ഇവരെ കാലുമൊന്നും റിങ് ഇട്ടിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല. എനിക്ക് എനിക്ക് അമ്മേ കൊത്തല്ലേടി, ഞാൻ പാവല്ലേ? ഏ ഞാൻ പാവല്ലേ അല്ലേ? ശരിക്കും ഡിസ്റ്റർബ് ചെയ്യരുന്ന് പറയാ, പക്ഷെ എനിക്കിവര് ഇപ്പൊ പൊരുന്തിക്കാൻ താല്പര്യമില്ല. നീ എങ്ങടാ? പോ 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 പോ. ഇവരിപ്പൊ പൊരുന്തിച്ചാലേ ഇവരുടെ പിന്നാലെ നിൽക്കണമെങ്കിൽ സമയം വേണം. അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മൾ ഇപ്രാവശ്യം കൂടിയും പൊരുന്തിക്കൽ അങ്ങോട്ട് വേണ്ടാന്ന് വെച്ച് വിട്ടേക്കാണ്. ഈ കൂടുകളൊക്കെ നമ്മൾ ഇവർക്ക് വേണ്ടി ഇവിടെ എല്ലാവരുടെയും സെറ്റ് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മൾ ഓരോരോ ബോക്സുകൾ വെച്ച് അടുക്കി അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായത്. അപ്പൊ അത് രാവിലെ വന്ന് അവർ തുറന്നു വിടണം, ഉള്ളിൽ കയറ്റണം, അവർ സെപ്പറേറ്റ് കെയർ ചെയ്യണം, ഇച്ചിരി പണിയുണ്ട്. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം നമ്മൾ പൊരുന്തിക്കണ്ട ആവശ്യം. വീട് പൊരുന്തിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ പൂവന്മാരെ കഴിച്ചു വിട്ടത്. പക്ഷെ എന്തായാലും ഇപ്പൊ നടക്കും തോന്നണല്ലേ. ഇവിടെ ഭയങ്കര പാമ്പും കോണി കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ജയിക്കുക?
ഞാന്
നീയാണ് ജയിക്കാറായിട്ടിരിക്കണേ? ഓ ഹോ ഹോ, നടക്കട്ടെ. പാവം, ഇതിലൊന്നിലും പെടാണ്ട് ഒരുത്തൻ ഇവിടെ നടക്കണ്ട കേട്ടോ. ഇന്നലെ അങ്ങനെ അപ്പൊ ഇനി ഞങ്ങള് മാളയ്ക്ക് പോകാൻ പോകണ്ട മിടുവിനെ ഡോക്ടറെ കാണിക്കാനായിട്ട് പല്ലിന്റെ. അപ്പോൾ ഇന്നലെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ ഇന്നലെ ഒരു മണിക്കൂർ ഞങ്ങൾ ടി വി ഓണാക്കിയിട്ടാ ഗ്രേസിനും സ്റ്റീവിനും കാണാൻ വേണ്ടി.
പിന്നെ ഇന്ന- ഇന്നലെ രാത്രി അമ്മേന്റെ കൂടെ ഫുൾ ചുമന്ന് എന്തൊക്കെയാ ഇപ്പൊ പറയാ, വീർത്തിരുന്നു.
നീര് മോണ വീർത്തിരിക്കുന്നു. അപ്പൊ അങ്ങനെ ദേ വീട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നേക്കാണ് മിടുവിന്റെ വീട്ടിലേക്ക്. പിള്ളേരെ ഇവിടെ ആക്കിയിട്ടുണ്ട്, ഹോസ്പിറ്റലിലേക്ക് പോണേ. അപ്പൊ മിടു സ്റ്റീവിനെ ഉള്ളിൽ കൊണ്ടാക്കാനായിട്ട് പോയേക്കാം. അപ്പൊ അങ്ങനെ മിടു എത്തിയിട്ടുണ്ട്. അപ്പൊ നേരെ മാളയിലുള്ള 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 എന്റെ പേര് എന്നിട്ടായിരുന്നു ആ പാറയ്ക്കൽ പാറയ്ക്കൽ ഡെന്റൽ ക്ലിനിക്കിലാണ് ഞങ്ങൾ പോകാൻ പോണത്.
പാറയ്ക്കൽ
അങ്ങനെ നമ്മളിതേ മാളയിലെത്തി.
പാർക്കിംഗ് ഉണ്ടാവോ?
അതേ വണ്ടികളൊക്കെ പുറത്താ കിടക്കണം.
അല്ലേ, അവിടെ ഉണ്ടാവും പാർക്കിംഗ്.
ആ അവിടെ ഉണ്ട് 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 ഉണ്ട്.
അറിയില്ല. അപ്പൊ നമ്മളങ്ങനെ ദാ പാറയ്ക്കൽ ഹോസ്പിറ്റലിലേക്ക് കേറുന്നു. ഇവിടുന്ന് വണ്ടി ഇടാൻ പറ്റില്ലല്ലോടി,
അതിന്റെ ഫ്രണ്ടിലിടാം, ഈ വണ്ടിയുടെ ഫ്രണ്ടില്, ഈ ക്രിറ്റയുടെ ഫ്രണ്ടില്.
അതിന് മുന്നിൽ വേറെ വണ്ടി എടുക്കല്ലേ. അപ്പൊ അങ്ങനെ അതേ ഡോക്ടറൊക്കെ കണ്ട് ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണ്ടോ. ഇനി ആ മരുന്ന് മേടിക്കണം, വേദനയ്ക്ക് മരുന്ന് കൊടുത്തിട്ടുണ്ട്.
മരുന്ന് മേടിക്കണം.
അപ്പൊ എനിക്ക് ഇനി ഷേവ് ചെയ്യണം. അപ്പൊ അങ്ങനെ തിരിച്ച് ദേ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പൊ ഇനി വീണ്ടും വീട്ടിലേക്ക് പോകണം, നമ്മുടെ ഫാം ഹൗസിലേക്ക് പോകണം. അവിടെ നമ്മൾ ചക്ക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനി ഇനി റെഡിയൊക്കെ ആക്കണം. അപ്പൊ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.